Hi friends, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കായി പോയി. അതുകൊണ്ടാണ് വീഡിയോ ഇടാനൊന്നും നമുക്ക് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ അല്ല, എന്നാൽ നിങ്ങൾക്ക് കാണുന്ന ചിലർക്കെങ്കിലും പ്രയോജനകരമാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുപാട് കളർ വെറൈറ്റീസിലുള്ള പെറ്റൂണിയകൾ എല്ലാം നമ്മൾ ആക്കി വരുന്നുണ്ട്. കുറേ നമ്മൾ നാടൻ ഡബിൾ പെറ്റലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, പലരും വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ സേഫായിട്ട് പ്ലാന്റ്സൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും സന്തോഷവും അഭിപ്രായങ്ങളൊക്കെ നമ്മളെ അറിയിക്കാറുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇനിയും നിങ്ങളുടെ ഈ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെ ഒരു കാര്യം നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുമോയെന്ന് എനിക്കറിയില്ല. എന്നാലും തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന കുറച്ച് കൂട്ടുകാർക്കെങ്കിലും ഇതൊരു പ്രയോജനകരമാകുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോയിൽ എന്താണ് കാര്യങ്ങളെന്നുള്ളത് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾ കാണുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും നന്ദി ഉണ്ട്. അപ്പം നമുക്ക് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യമെന്നുള്ളത് ഞാനിപ്പോൾ പറയാം. ഇന്നത്തെ വീഡിയോ നമ്മുടെ നാടൻ ഡബിൾ പെറ്റലിൻ്റെ തൈകളുടെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ചെടിയാണിത്. നല്ല ലൈഫുള്ള പെറ്റൂണിയയിൽ നല്ല ലൈഫുള്ള ഒരു ചെടിയാണ് ഈ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയ എന്നത്. കുറച്ച് കെയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നമുക്ക് ചെടികൾ ഉണ്ടാക്കുകയും അതിലൂടെ നമുക്കൊരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞേക്കാം. നമ്മൾ നാടൻ ഡബിൾ പെറ്റലിൻ്റെ ഒരുപാട് തൈകൾ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കൂടാതെ ആർക്കെങ്കിലും ഹോം ഗാർഡൻ നടത്തുന്നവർക്കോ അല്ലെങ്കിൽ നഴ്സറിക്കാർക്കൊക്കെ ബൾക്കായിട്ട് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ചെടികൾ മിതമായ നിരക്കിൽ ഇവിടുന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്.
ഒരുപാട് ചെടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓർഡർ അനുസരിച്ചാണ് ചെടികളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് നാടൻ പെറ്റലിൻ്റെ ആണ് നമ്മൾ തുടങ്ങിയേക്കണത്. പുറകെ പുറകെ നമ്മൾ പെറ്റൂണിയയുടെ എല്ലാ വെറൈറ്റികളും ചെയ്യാനായിട്ട് പതുക്കെ പതുക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ അറിയിച്ചേക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ കാണുന്ന കൂട്ടുകാർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഇതൊരു ഉപകാരപ്രദമാകും. എന്താണെങ്കിലും അതൊരു എന്താ പറയണേ, ഹോം ഗാർഡനൊക്കെ നടത്തുന്നവർക്ക് കൂടുതലായിട്ട് ചെടികൾ എടുക്കുമ്പോൾ നമ്മൾ മിതമായ നിരക്കിൽ തന്നെയാണ് ചെടികൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കും ഒരു പ്രയോജനകരമാണ്. ഒരുപാട് അല്ലാതെ തന്നെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. ഒന്നും രണ്ടും ചെടികളൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ബൾക്കായിട്ട് മാത്രമല്ല ചെടികൾ, അല്ലാതെയും നമ്മൾ ചെടികൾ സെയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കോണ്ടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത ശേഷമാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം ചെടികളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടായിട്ടുള്ള നല്ല റൂട്ടായിട്ടുള്ള തൈകൾ മാത്രമാണ് നമ്മൾ സെയിൽ ചെയ്യുള്ളൂ. നല്ല തൈകളാണ്, ഒരുപാട് റൂട്ട് വന്നിട്ടുള്ള തൈകൾ മാത്രമാണ്. അതുകൊണ്ട് ഒരു തൈ മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ചീത്തയായി പോയി അങ്ങനെയുള്ള ഒരു ഇതും വേണ്ട. കൂടുതലായിട്ട് ബൾക്കായിട്ട് എടുക്കുന്നവർ നമ്മുടെ ഇവിടെ വന്ന് എടുക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. DTDC service കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും ഒരുപാട് ചെടികൾ നമുക്ക് ചിലപ്പം അതിലൂടെ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പ്രയാസമായിരിക്കും. കാരണം പെറ്റൂണിയ പ്ലാന്റ് ആണല്ലോ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് നമ്പർ വെച്ചിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്ക് ഓർഡർ തന്നാൽ നമ്മളത് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകണം. വേണ്ടവർ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ചെയ്യാം കേട്ടോ. കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും വേണം അല്ലെങ്കിൽ തൈകൾ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് പ്ലാന്റുകൾ നമ്മളാക്കി വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നാടൻ ഡബിൾ പെറ്റലിൻ്റെ തൈകളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം മറക്കാതെ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ഹെൽപ്പാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ബൾക്കായിട്ട് എടുക്കുകയും ചെയ്യാം. അത് നിങ്ങൾക്കും ഒരു നല്ലൊരു ഓപ്ഷനാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത ദിവസമൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. പെറ്റൂണിയയുടെ ഒരുപാട് കെയറിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ചെയ്യാൻ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ല വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാം. ബായ്.